നിങ്ങൾ Google pay പോലെയുള്ള യുപിഐ സംവിധാനങ്ങൾ ഫോണിൽ ഉപയോഗിക്കുന്ന ആളാണോ? Google pay, പേ ടിഎം, ഫോൺ പേ തുടങ്ങി ഏത് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിലും ഇനി പറയുന്നത് സശ്രദ്ധം കേൾക്കണം. തിരുവനന്തപുരം പാപ്പനംകോട് സ്വദേശിയായ ഒരു വയോധികൻ തന്റെ ബാങ്ക് അക്കൗണ്ടിലെ പണം താൻ അറിയാതെ ആരോ പിൻവലിക്കുന്നു എന്ന പരാതിയുമായി ബാങ്കിലെത്തി. തുടർന്ന് സൈബർ സെല്ല് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ എല്ലാവർക്കും ഒരു പാഠമാണ്. വയോധികന്റെ ഫോണിൽ അയാൾ അറിയാതെ ചില ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ചില ലിങ്കുകൾ വഴി തനിയെ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്ന ഇത്തരം ആപ്പുകളാണ് ഇവിടെ പ്രശ്നമായത്. നമ്മുടെ ഫോണിലും ചിലപ്പോൾ ഇങ്ങനെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അപരിചിതമായ ഇത്തരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യപ്പെട്ടത് കണ്ടാൽ ആ ആപ്പുകൾ ഓണാക്കാൻ നിൽക്കാതെ അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയാണ് വേണ്ടത്. ഫോണിന്റെ ആൻഡ്രോയിഡ് 10 മുതൽ 13 വരെയുള്ള വേർഷനുകൾ സുരക്ഷയുടെ കാര്യത്തിൽ വളരെ പിന്നിലാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ കൂടുതൽ പേരും ഇത്തരം ഫോണാണ് ഉപയോഗിക്കുന്നത്. ഫോണുകൾ അപ്ഡേഷൻ വരുത്തി ഈ ഒരു പ്രതിസന്ധിയെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. Google pay പോലെയുള്ള യുപിഐ സംവിധാനങ്ങൾക്കായുള്ള ആപ്ലിക്കേഷനുകൾ ചില ആപ്പുകളിൽ നിന്നോ ചില വെബ്സൈറ്റുകളിൽ നിന്നോ നേരിട്ട് തുറക്കുമ്പോഴും ഹാക്കിംഗ് സംഭവിക്കാൻ ഇടയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളുടെ പാസ്വേഡ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ മോഷ്ടിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ അപരിചിതമായതോ വിശ്വാസ്യതയില്ലാത്തതോ ആയിട്ടുള്ള സൈറ്റുകളും ആപ്പുകളും ഉപയോഗിക്കുമ്പോൾ അതിൽ പേയ്മെന്റ് നടത്തേണ്ടി വരുമ്പോൾ നേരിട്ട് യുപിഐ ആപ്പ് തുറക്കാതെ യുപിഐയുടെ ID കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ഗൂഗിൾ പേയുമായിട്ട് ബന്ധപ്പെട്ട് സൈബർ സംവിധാനങ്ങൾ നൽകുന്ന മറ്റൊരു നിർദ്ദേശം കൂടി പറയാം. കഴിഞ്ഞിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു തട്ടിപ്പ് കേസിൽ ഒരാളുടെ അക്കൗണ്ടിലേക്ക് Google pay വഴി മറ്റൊരാളുടെ അക്കൗണ്ടിൽ നിന്നും പേയ്മെന്റ് ലഭിച്ചു. പേയ്മെന്റ് നടത്തിയ ആൾ തനിക്ക് പിഴവ് പറ്റിയതാണെന്നും പണം തിരികെ നൽകണമെന്നും അപേക്ഷിച്ചു. ഇത് കേട്ട് ശുദ്ധനായ അയാള് പണം തിരികെ കൊടുത്തു. പണം തിരികെ നൽകി അധികം താമസിയാതെ അക്കൗണ്ടിലുണ്ടായിരുന്ന മുഴുവൻ പണവും പിൻവലിക്കപ്പെട്ടു. ഇത്തരത്തിലുള്ള ഹാക്കിംഗ് വളരെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് സൈബർ വിദഗ്ധർ നൽകുന്ന ഉപദേശം, ആരെങ്കിലും പണം തെറ്റി അയച്ചാൽ ബാങ്കുമായോ പോലീസുമായോ ബന്ധപ്പെടാനാണ് നമ്മൾ അവരോട് പറയേണ്ടത്. അല്ലാതെ അപ്പോൾ തന്നെ പണം തിരിച്ചയച്ച് കൊടുക്കാൻ പാടില്ല. വളരെ വൈദഗ്ധ്യമുള്ളവർ ചെയ്യുന്ന തട്ടിപ്പ് പരിപാടി ആയതുകൊണ്ട് ഇത്തരം കേസുകളിൽ സൈബർ പോലീസിന് പ്രതികളെ കണ്ടുപിടിക്കുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. നിത്യജീവിതത്തെ ബാധിക്കുന്ന ഇത്തരം വിവരങ്ങൾ ഇനിയും ലഭ്യമാകുവാൻ വീഡിയോ ലൈക്ക് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മുന്നോട്ട് പോവുക. നന്ദി.